ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇതിൻ്റെ പേരാണ് മധുരക്കിഴങ്ങ്, sweet potato. നമുക്കിത് വെച്ച് ഇന്നൊരു പലഹാരം ഉണ്ടാക്കാം. ഇത് വേവുന്നതിന് വേണ്ടി വളരെ കുറച്ച് വെള്ളം മതിയായിരിക്കും. അപ്പോൾ നമുക്കിത് മുറിക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ തൊലി നമ്മൾ കളയണം. ചെറിയതായിട്ട് തണുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ഇളക്കും. ചൂടാണെങ്കിൽ നമ്മുടെ കൈ പൊള്ളി പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ തോടിളക്കി വെക്കണം. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന sweet potato നമുക്കിതിനെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് ഇതിൽ ഞാൻ കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കും. ഇനി കുറച്ച് പച്ചമുളക് കൂടെ ഇതിനകത്ത് ചേർക്കാം. എന്നിട്ട് കറിവേപ്പില കൂടെ ചേർക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് നല്ലോണം കുഴക്കണം. പക്ഷേ കറിവേപ്പില കുറച്ചും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. എന്നിട്ട് നമുക്കിതിനൊരു ഷേപ്പാക്കി എടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുത്തോ, ഞാൻ പ്രത്യേക ഷേപ്പിലെടുക്കാം. നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന ഷേപ്പിലാണ് എടുക്കുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഷേപ്പല്ലേ? കൊള്ളാല്ലേ? ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴേ അവർക്ക് കഴിക്കാൻ വേണ്ടി നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. മാവാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുഴച്ചെടുക്കാം. വലുതായിട്ട് കുഴക്കേണ്ട, കുറച്ച് കട്ടിയായിട്ട് വേണം കുഴക്കാൻ. വെള്ളം ഒരുപാടായി പോകാൻ ശ്രദ്ധിച്ചോണേ. എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ മസാല അലർജി ആയതുകൊണ്ട് ഞാൻ ഇതിൽ മസാല ഇടുന്നില്ല. മസാല അധികം ആർക്കും ഇഷ്ടമല്ല. നമുക്കിത് കുഴച്ചെടുത്തിട്ട് ഇതിനകത്ത് മുക്കിയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കടലമാവിൽ മുക്കി ഇട്ട് പൊരിച്ചെടുക്കാം. ഇത് ഈ നടുക്കൊരു ഹോൾ ഉള്ളതുകൊണ്ടേ നമ്മൾ ഈ വിരലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഹോൾ മൂടി പോകാതിരിക്കും. എണ്ണയിലോട്ടിടണേ. അപ്പോൾ നല്ല ടേസ്റ്റിയായ sweet potato vada റെഡിയായി. ഇത് നല്ല ഹെൽത്തിയാണ്. നിങ്ങളുടെ യുവത്വം നിലനിർത്താൻ ഏറ്റവും ബെസ്റ്റാണ് sweet potato. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ ഇനി ഇതെൻ്റെ കെട്ടിയവനും മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ നമ്മളെ പുള്ളിക്കാരി ഒരു വട ഉണ്ടാക്കി കേട്ടാ, പൊട്ടറ്റോ വെച്ച്, sweet potato വെച്ച്. ആ കൊള്ളാം കേട്ടോ. ആ സ്വീറ്റ് പൊട്ടറ്റോ ഒരു മധുരവും ഇഞ്ചിയുടെ ഒരു ഇതും ആ ഒരു ചെറിയൊരു എരിവും സൂപ്പർ, അടിപൊളി, സൂപ്പറാ. kettiyolum മോശക്കാരിയല്ല ഏട്ടാ.